Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ദിവസമായി നമ്മൾ വന്നിരിക്കുന്ന നമ്മൾ നേരിട്ട് കണ്ടിട്ട് സുഹൃത്തുക്കളെ. ഹാ അപ്പം എല്ലാം പുതിയ വീഡിയോ, അഞ്ചാറ് ദിവസം അടുപ്പിച്ച് വീഡിയോ ഉണ്ടെന്ന് പിന്നെ വീഡിയോ നിന്നിട്ട് ഞാൻ എവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, എവിടെയാ പോയി പോയി. ആ അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സീറ്റ്, ഈ ഈ വണ്ടിയുടെ സീറ്റ് ഒരു പൂച്ച അവൻ വന്ന് കീറിയിരിക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ പോകണം. അത് റെഡിയാക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. Okay, let's go for seat റെഡിയാക്കൽ. നമ്മൾ ഉദ്ദേശിച്ച പോയ സാധനം കിട്ടി. പക്ഷേ എനിക്ക് ഞാൻ സീറ്റ് കവർ നോക്കിപ്പോയതേ മറ്റേ ഇത് നോക്കിയപ്പോൾ പ്ലെയിനായിട്ടുള്ള ഒരെണ്ണമാണ് നോക്കിപ്പോയത്. അത് പ്ലെയിനായിട്ട് സൈഡിൽ മറ്റേ ഒരു ഒരു വയറ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടുള്ള സാധനം ഇവരിലൊക്കെ ഇരിക്കുന്നത്. പക്ഷേ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ആ സാധനം ഒടിഞ്ഞൊടിഞ്ഞ് പോകാൻ നേരത്ത് എന്താ പറയുക, അത് പിന്നെയും സീറ്റ് കംപ്ലൈൻ്റ് ആകും. സോ ഞാൻ നോക്കിയപ്പോൾ ഓൺലൈൻ ഒരെണ്ണം ഞാൻ കണ്ട് വാട്ടർ പ്രൂഫ് ആണെന്നൊക്കെ പറയുന്നത്, അതല്ലെന്ന് തോന്നുന്നു ഒരെണ്ണം കണ്ടു. അപ്പോൾ അത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആ സീറ്റിൻ്റെ പരുവം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ കാണിച്ചു തരാം സീറ്റിൻ്റെ പരുവം എന്നുള്ളത്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം റീ ഇട്ട ഒരു ചായക്കട ഇല്ല, ആ ചായക്കട അതിൻ്റെ ഇതാണിത്. ഇവിടെ ഇപ്പോൾ പാർക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ സെറ്റാക്കിയിട്ടുണ്ട്. ആ സീറ്റിൻ്റെ പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഈ ഇത്രയും നാൾ ഞാൻ ആ നമ്മുടെ എറണാകുളത്ത് റൂമിൽ വണ്ടി വെച്ചിട്ട് ഒന്നും മൂടാതെ എല്ലാം വെച്ചിട്ട് പോയിട്ടൊന്നും ചെയ്തിട്ടില്ലേ. ഞാൻ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് എന്തോ റൂം എടുക്കാൻ റൂമിൽ നിന്ന് എടുക്കാൻ വേണ്ടി പുറത്ത് വണ്ടി വെച്ച് ലോക്ക് ചെയ്തിട്ട് പോയി തിരിച്ചു വന്ന് മാന്തി പറിച്ച് വെച്ചിരിക്കുന്ന പന്ന. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഓൺലൈൻ ഓർഡർ ചെയ്യാൻ നല്ലതായിരിക്കുമോ? ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ല സാധനം കാണുന്നുണ്ട്. നൂറ്റി സംതിങ്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് രൂപ അങ്ങോട്ട് കാണിക്കുള്ളൂ അതിനൊക്കെ. പക്ഷേ ഇവിടെ എനിക്ക് നാനൂറ്റി സംതിങ് രൂപ പറഞ്ഞു. പക്ഷേ കട്ടിയുണ്ട്, പക്ഷേ നാനൂറ് രൂപ പറഞ്ഞു. സൈഡിൽ ആ ആ വയറോടെ സാധനം അത് പക്ഷേ ഒടിഞ്ഞു പോകും കുറേ കഴിയുമ്പോഴത്തേക്ക്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ചായക്കടയിൽ പഴംപൊരി മേടിക്കാൻ വന്നിരിക്കുകയാണ്. പഴംപൊരിയും വൈകുന്നേരം ചായയും. ഇത് കണ്ട, ഇതാണ് സീറ്റിൻ്റെ വര. ഇവിടെ ഇങ്ങനെ അയ്യോ ആ ഉണ്ട വന്നിട്ട് ഇവിടെ ഇങ്ങനെ മാന്തി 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 വെച്ചിരുന്നു. കണ്ടോ, ഇവിടെ ഇങ്ങനെ മാന്തി മാന്തി വെച്ചിരുന്നു. ഇത് കണ്ടോ, ഇത് പക്ഷേ ഇത് അങ്ങനെ മാന്തി മാന്തി വെച്ച് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് പോയതാണിത്. കണ്ടോ, ഈ സൈഡ് കണ്ടോ മൊത്തം പോയി. നല്ല ചൂടുണ്ട്, നല്ല ചൂട് പഴംപൊരി ഇട്ടിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി കാപ്പിയും കൂട്ടി അടിക്കണം. ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞു പട്ടി കിടന്ന് കറങ്ങുന്നുണ്ട്. അത് കാരണം ഇവനെ ഒരു രക്ഷയില്ല. അലമ്പെന്ന് പറഞ്ഞാൽ പൂര അലമ്പ് കിടന്ന തീർക്ക് ഒരു രക്ഷയില്ലാത്ത അലമ്പ്. അവനെ കൊടുത്ത ചോറ് കൊടുത്തിട്ടാണ് കഴിച്ചത്. ചോറും മുട്ടയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ കഴിച്ചില്ല. അവൻ ചിക്കൻ മാത്രമേ പിടിക്കത്തുള്ളൂ. അങ്ങനെ കാപ്പുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയാണ്. നടക്കാൻ ഇറങ്ങിയപ്പോൾ ആര്? ഹായ് നൂമി, നൂമി വാ, വാടി നൂമി. അങ്ങനെ നൂമിനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ ജൈത്രയാത്രയൊക്കെ. ഇന്ന് വൈകുന്നേരം ചെറിയൊരു പരിപാടിയാണ്. അതെന്താണെന്നറിയാൻ വേണ്ടി എന്തായാലും കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യും. വൈകുന്നേരം വൈകുന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി രാത്രി ചെറിയ പരിപാടിയുണ്ട്. എന്തായാലും സെറ്റ് ചെയ്യും. ഇപ്പം എന്തായാലും ഞാൻ നൂമിനെ കൊണ്ടാക്കിയിട്ട് വരട്ടെ. വൈകുന്നേരത്തെ പരിപാടികൾ ഞാൻ നടപ്പും നിരപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ പാൻ്റെ ഈ ഒരു പാൻ്റെ അഞ്ചപ്പൻ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് എന്തോ സ്റ്റെയിൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതവൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്ന് കൊടുക്കാം. ഏത് കൊച്ചു വരുന്നുണ്ടോ സിനിമയ്ക്ക്? താങ്കൾ സിനിമയ്ക്ക് വരുന്നുണ്ടോ? ഉണ്ടോ? ആ ഉണ്ടെന്ന്, ഉണ്ട്, ഒരാ ഒരാ ഒരാളും കൂടെ ഉണ്ടെന്ന്. പക്ഷേ അയ്യോ ഞാൻ പോണ കാര്യം പറയുന്നത്, ഞാൻ സിനിമക്കാണ് കഴിച്ച് പോകുന്നത്. പക്ഷേ നമ്മൾ ഞാൻ ഇവനും കൂടി പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടക്ക് ഏ ഏ നിന്നെ കൊണ്ടുപോകണില്ല,
ഏ ഞാൻ പോവും.
നിന്നെ കൊണ്ടുപോകണില്ല. സീരിയസ് ആയിട്ട് പറഞ്ഞാണ്.
എന്താണ്? ഞാൻ ഞാൻ പോകും
നിന്നെ കൊ എങ്ങനെ പോവും,
പോകും
എങ്ങനെ പോകും നീ?
അച്ഛൻ കൊണ്ടുപോവാൻ
വണ്ടിയില്,
ഏത് വണ്ടിയിൽ?
എന്റെ വണ്ടിയില്, ഏതെങ്കിലും വണ്ടിയില്.
നിനക്കവിടെ വണ്ടി ഇരിക്കണേന് ഏത് വണ്ടി? ഏത് തിയേറ്ററാന്നറിയാവാ?
ആ
ഏ
സിനിമ തിയേറ്ററാ.
ആ എനിക്കറിയാൻ പറ്റില്ല, നിങ്ങളല്ലേ
ഓ എന്നും കേട്ട് വളരല്ലേ, മുരടിച്ചു പോവും കേട്ടോ. ആ ഓക്കെ. ഒരു അഞ്ചാറ് ദിവസമാണ് നമ്മൾ സിനിമ എന്നാലും ഇപ്പം കഴിഞ്ഞ ശനിയാഴ്ച ഇങ്ങനെ തുടങ്ങിയെന്നാണ്.
കുറെ നാളായി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പം
വെള്ളി വെള്ളി ശനി ഞായർ തൊട്ട് തുടങ്ങിയതാ.
എന്ത് ചെയ്യാൻ, എൻ്റെ ഒരു വാക്കിന് വേണ്ടി നിങ്ങൾ ഇത്ര നാള്.
പിന്നെ എൻ്റെ വാക്കിന് വേറെ ആര് തന്നെ നിനക്ക്? നീ പറഞ്ഞിട്ട് വേണം ഞങ്ങൾ സിനിമ. ഞങ്ങൾ പണ്ട് രാത്രിക്ക് സിനിമയ്ക്ക് പോയി, നീ വരുന്നതിന് മുമ്പ് കേട്ടോ,
പത്ത് വർഷം മുമ്പ്
പത്ത് വർഷം മുമ്പാ നീ ഉള്ളപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ട്. നമ്മൾ ഏത് ഇതിനാ പോയത്? മറ്റേ ധീര അധികാരമുണ്ട്.
നിങ്ങൾ മിക്കനും പോയിട്ടുണ്ട്.
യാ ഞങ്ങൾ പോവും. അല്ലാണ്ട് ഞങ്ങളിങ്ങനെ എം ബി എ പാസ്സായിട്ട് വീട്ടിൽ കുത്തിയിരിക്കാറില്ല. അയ്യോ ചൂടെടുക്കണം. പിന്നെ ഞങ്ങൾ റെഡിയായിട്ടൊക്കെ വരാം. സിനിമയ്ക്ക് പോകുന്ന മുമ്പ് അതപ്പം തന്നെ ഓ അച്ചമ്പാസം അച്ചമ്പാസം കൊച്ചിന് വാരി കൊടുക്കുന്നു. നീ തന്നെ തിന്നണേ കേട്ടോ, അത് തന്നെ തിന്നും. ആ നീ ബീഫ് കഴിക്കൂലല്ലേ? അല്ലേ അല്ലേ? ഏ നീ സീരിയസ് ആയിട്ട് കഴിക്കൂലേ? ഓ my God. അവന് അവന് കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കണം. പക്ഷെ നല്ല ബീഫ് കണ്ടിട്ട് നല്ല ബീഫുണ്ട്. അപ്പം ആദ്യം അടിച്ചൊരു പൊറോട്ട ഇങ്ങനെ എടുക്കുക, ഇങ്ങോട്ട് കൊത്തി എടുത്തിട്ട് നല്ലൊരു പീസ് ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് വരുന്നില്ലല്ലോ കൊണ്ടുവരാം. പൊതി കിട്ടിട്ടാന്ന് വരുന്നില്ല. എന്നിട്ട് ബാക്കി ഇങ്ങനെ മുക്കിയിട്ട് എടുത്തിട്ട് കൊള്ളാം. ഞാൻ കഴിച്ചിട്ട് വരാം, അതായത് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. ഇതെന്ത് സെറ്റപ്പാണ്? നമ്മൾ ടിക്കറ്റ് ഇവിടുന്ന് സ്കാൻ ചെയ്ത് നമ്മളതിൻ്റെ പ്രിൻ്റ് എടുക്കണം. പക്ഷേ എറണാകുളത്തൊന്നും ഞാൻ ഇതിൽ കണ്ടിട്ടില്ല. എറണാകുളത്തൊക്കെ നമ്മൾ ജസ്റ്റ് സ്കാൻ ചെയ്ത് കൊണ്ട് കൊടുത്താൽ മതിയല്ലേ. ഗൈസ് നമ്മൾ കറക്റ്റ് കറക്റ്റ് തിയേറ്റർ എത്തിയപ്പോൾ തന്നെ മഴ പെയ്ത്. ഈശ്വര, പടം കഴിയുമ്പോഴത്തേക്ക് മഴ പോയാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ മൂഞ്ചും. നമ്മളെന്തായാലും കയറിയിട്ട് വരട്ടെ. ഹേയ്സ് നമ്മൾ പടം കണ്ടപ്പോൾ ഇനി എനിക്ക് ഇനി ഇതെനിക്ക് തോന്നിയതാണോ അല്ലെങ്കിൽ എൻ്റെ മാത്രം പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ പടം കണ്ടു കഴിയുമ്പോൾ തന്നെ ഓരോ ഓരോ സീ ചില സീ നൈറ്റ് സീനൊക്കെ വരാൻ നേരത്തേക്ക് ബ്രൈറ്റ്നെസ് ഭയങ്കര കുറവുള്ളതാണ്, ഒന്നും ക്ലിയർ ആവാത്ത കൂട്ടൊരു തോന്നലൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞാനപ്പോൾ ഇവിടുത്തെ വേറെ ആരും ഓഫീസിലാരും ഞാൻ കണ്ടില്ല. തൽക്കാലം ഞാൻ അവിടെ ഈ പോപ്കോൺ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ പോയി പറഞ്ഞു ഇങ്ങനെ ബ്രൈറ്റ്നെസ് കുറവുണ്ട്, ഇങ്ങനെ സ്ക്രീൻ ത്രീയിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞ് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഫസ്റ്റ് ഹാഫ് തന്നെ കൊള്ളാം കേട്ടോ, നല്ല എൻ്റർടൈൻമെൻറ്റാണ്. ഞാൻ ഭയങ്കര ഗ്ലൂമി ആയിട്ടിരുന്ന ഞാനാണ്, എന്താ പറയുക, ഭയങ്കര ഡൗണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വ്ളോഗ് എടുത്തിട്ടൊക്കെ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റുന്ന അവസ്ഥ എനിക്കായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ടൊരു മാതിരി എന്താ പറയുക, ഒന്നും പറയാൻ പറ്റാണ്ട് ഒന്നും എനിക്കിങ്ങോട്ട് വ്ളോഗ് എടുത്തിട്ടൊന്നും എനിക്ക് ഉള്ളിൽ കിടക്കണം, പക്ഷേ ഇങ്ങനെ പുറത്തേക്ക് വരാത്തൊരവസ്ഥയിൽ നിന്ന് നിൽക്കുവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പടം കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് പെട്ടെന്ന് മാറി ഭയങ്കര റിലാക്സ്ഡായി.
എന്താ പറയുക, ഭയങ്കര ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് ആ പടം. എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് ഇത് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ഇട്ട് വന്നിരുന്ന പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പടമാണ് ഇതൊക്കെ. ആദിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലടാ?
ഉം.
ഇഷ്ടപ്പെട്ടല്ലേ?
ആവശ്യപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. അതാണ് അങ്ങനെ ഭയങ്കര നല്ല രസമുണ്ട്. ഫസ്റ്റ് ഹാഫ് ആയതിൽ കൊള്ളാം, നല്ല പടമാണ്, നല്ല എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. ഞാൻ ബാക്കിയോടെ കണ്ടിട്ടൊക്കെ അറിയാം. ഞാൻ ബ്രൈറ്റ്നസിൻ്റെ പരിപാടി നേരെയാക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ ഒരു ഇത്. പക്ഷേ ഉണ്ണിക്കുട്ടൻ പറയുന്നത് അങ്ങനെയല്ലടാ, ഞാൻ ഇവിടെ ഇവിടെ സ്ക്രീനൊന്നും പ്രശ്നമില്ലാത്തതാണ്. പക്ഷേ എന്തോ ഒരു ഒരു എനിക്കൊരു ബ്രൈറ്റ് ഈ നൈറ്റ് സീനകത്ത് ബ്രൈറ്റ്നസ് ഒട്ടും ഇല്ലാത്ത കൂട്ടൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അതിന് സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല. എന്തായാലും നോക്കിയിട്ടൊക്കെ പറഞ്ഞുതരാം. ശരി ശരി ഗൈസ്, ഞാൻ പറയാമല്ലോ, എനിക്ക് ഞാനത് നാളെ പറഞ്ഞുതരാം. ഞാൻ പകൽവട്ടത്ത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എന്തൊക്കെയോ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് എനിക്ക് ഉള്ളിൽ കിടന്നിട്ട് പുറത്തായിട്ട് വരാത്തതാണോ എന്താണോ, എനിക്ക് ഞാനിവിടെ സിനിമയ്ക്ക് കയറുന്ന മുമ്പായിട്ട് എനിക്കൊന്നും നിങ്ങളാ വ്ളോഗ് കണ്ടാൽ മനസ്സിലാവും ഒരുമാതിരി ഒരു ഒരു ഫ്ലോ ഇല്ലാണ്ടൊക്കെ പോകുന്നു എന്തൊക്കെയോ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ തന്നെ ഇരുന്നത് കൊണ്ടാണെന്ന് അറിയത്തില്ല. കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെയല്ലേ ഞാൻ. എന്താ പറയുക, കൈ ഈ മാസം ആറാം തീയതി ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. ആറാം തീയതി അഞ്ചാം തീയതി അങ്ങനെ ഞാൻ പോകുന്നതാണ് ഇങ്ങോട്ട്. പോകുന്നതിന് ശേഷം ഇപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. ഏഴും എട്ടും കൂട്ടുകാരൻ്റെ കല്യാണം അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ നടക്കുകയായിരുന്നു. അല്ലാണ്ട് വെച്ച് നോക്കണമെങ്കിൽ എനിക്ക് യാതൊരു പരിപാടിയില്ല, ഒന്നുമില്ല, വീട്ടിൽ തന്നെ ചുരുണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇത് പടം തുടങ്ങാറായി. ഞാൻ ഇപ്പോൾ കണ്ടിട്ടൊക്കെ വരുന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നലെ പടം കഞ്ചി വന്ന് കഴിഞ്ഞ് കഞ്ഞി കഞ്ഞി വന്നു ചേ കഴിഞ്ഞ് വന്നു. ഓക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മുടിയും താടിക്കുന്ന വിട്ട് സെറ്റാക്കിയപ്പോഴത്തേക്കാണ് എനിക്കൊരു കോള്, അത് എനിക്കൊരു കോളല്ല, ഞാനൊരു സ്റ്റാറ്റസ് കണ്ടത്. എന്താണ് നമ്മുടെ സഞ്ജനയില്ലേ, സഞ്ജനയുടെ birthday ഇന്ന്. ഞാനറിയാണ്ട് birthday പരിപാടി നടത്താൻ പോണ്. അപ്പം ഒറ്റ മൈൻഡ്, ഒന്നും നോക്കില്ല, ഇന്ന് നേരെ പോകുന്നു, അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു, അവളെ ഞെട്ടിക്കുന്നു. എന്തായാലും ഞാൻ വരും എന്നുള്ള കാര്യം അവൾക്ക് അറിയത്തില്ല. അവളുടെ കൂട്ടുകാരൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഞ്ഞൊരു സാധനം, അവളൊരു ക്യൂട്ടി പൈ സാധനമാണല്ലോ, അപ്പോൾ അവൾക്ക് ഇതിന് ചെറിയൊരു ഗിഫ്റ്റും കൂടെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമുക്ക് ഇന്ന് നിൽക്കാൻ സമയമില്ല. ഉടനെ തന്നെ ഈ ബ്ലോക്കും പൊടിയും മണ്ണും കല്ലും താണ്ടി നമുക്ക് എറണാകുളത്ത് എത്തണം. അപ്പോൾ let's go. അങ്ങനെ അങ്ങനെ ഞാൻ എറണാകുളത്തെത്തി. ഒടുക്കത്തെ വരവായിരുന്നു, പെട്ടെന്നുള്ള വരവല്ലായിരുന്നു. അത് കാരണം പെട്ടെന്ന് ഇങ്ങനെ എങ്ങനെയൊക്കെ എത്തി എത്തി ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവർ സഞ്ജനയും സഞ്ജനയും പിന്നെ ഗംഗയുണ്ട്, അവളുണ്ട്, ഗൗരിയുണ്ട്. ഗൗരിയായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സംഭവം ഞാൻ ഗിഫ്റ്റൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്, നീ പറയല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം അവരൊരു സ്ഥലത്ത് വരും, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് ഗിഫ്റ്റ് എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും? ഞാനൊരു ക്ലൂ തരാം. അവളൊരു ക്യൂട്ടി ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എന്ത് ഗിഫ്റ്റായിരിക്കും ഞാൻ കൊടുക്കുന്നത്? നിങ്ങൾക്ക് എന്നെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. ഇപ്പം എന്തായാലും എട്ട് മണി, അവരൊരു എട്ടരയ്ക്ക് മുമ്പായിട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെന്ന് അപ്പം ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളും ഗിഫ്റ്റ് കണ്ടത്. അത്ര വലിയ ഗിഫ്റ്റൊന്നുമില്ല, കുഞ്ഞിക്കച്ച് ഗിഫ്റ്റാണ്. അവളുടെ ക്യാരക്ടറിനെ പറ്റിയൊരു ഗിഫ്റ്റാണ് ഞാൻ സെറ്റ് വെച്ചിരിക്കുന്നത്. അത് ഗിഫ്റ്റല്ലേ, അക്സെപ്റ്റ് ചെയ്യണമല്ലോ, അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഓക്കെ, എന്തായാലും പെട്ടെന്നുള്ള വരവ് സെറ്റായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഓക്കെ കേട്ടാ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി കുറച്ചും കൂടി വന്നപ്പോൾ ഞാൻ പൊട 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 പൊടേന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുന്നില്ലേ. ഞാൻ ഇതിന് നിങ്ങൾ ആദ്യത്തെ ഇതൊക്കെ കണ്ട് ഞാൻ ആ ഒരു സംസാരം കിട്ടി എനിക്കൊന്നും സംസാരം പുറത്തേക്ക് വരാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ടും അങ്ങനെയൊക്കെ ഇരുന്നുകൊണ്ട് പറയുന്ന ഈ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ടും അങ്ങനെയൊക്കെ സംഭവിച്ചായിരിക്കാൻ തോന്നുന്നു. പക്ഷേ ഞാൻ ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്, ഭയങ്കര റിഫ്രഷ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തിനും പോകാം, വെറുതെ വെച്ച് താമസിപ്പിക്കണ്ട. Okay, let's go.
ഗൈസ്, ചെറുതായിട്ട് പ്ലാനിൽ ചെറിയ ചേഞ്ച് വന്നു. Because അവർ എത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. കാരണം ഞാൻ എന്ത് ചെയ്തു, നേരെ പനമ്പള്ളിയിലേക്ക് വന്നു. പനമ്പള്ളി വന്ന് എന്തിനാ? ഒന്നുമില്ല, ഫരീദിൻ്റെ പുതിയ ഷോപ്പ് കൂടെ ഓപ്പൺ ആക്കണം. അപ്പോൾ ഫരീദ് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പം ഉടനെ ഓപ്പൺ ആക്കും. ഇനി കാസർഗോഡ് ഫാഷൻസ് ഇവിടെയും കിട്ടും നമുക്ക്. വേണ്ട, മുതലാളി ഇവിടെ കടന്നിറങ്ങാൻ പോയാണ്. അതാണ് ഇനി എന്തായാലും അവർ വരുന്നവർ ഇവിടെ എവിടെയെങ്കിലും തെന്നി തിരിഞ്ഞേക്കാം. മഴ പെയ്യണ ഐശ്വര്യ, മൊത്തം പ്ലാനും കുളവാകുമല്ലോ. എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യുക. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ? ഗൈസ്, മൂന്ന് മണിക്കൂർ, മൂന്ന്, അതായത് എട്ട് ഒമ്പത് പത്ത് പ നാല് മണിക്കൂർ, നാല് മണിക്കൂർ ഞാൻ പോസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ കറങ്ങി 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 കറങ്ങാൻ സ്ഥലമൊന്നും പോയില്ല. ഞാൻ പനമ്പള്ളി പോയി കുറേ നേരം അവിടെ മഴ നേരം പിന്നെ പോസ്റ്റ് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പനമ്പള്ളിയിൽ നിന്ന് കറങ്ങി തിരിഞ്ഞ് വൈറ്റിലെ പോയി, വൈറ്റിലെ നിന്ന് കറങ്ങി തിരിഞ്ഞ് കലൂർ വന്ന്, കലൂരിൽ നിന്ന് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് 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 ഹാ. എന്റെ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ ഇങ്ങനെ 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 കാണാം.
മതി മതി മതി.
മതി മതി എന്നാ. Happy birthday. വണ്ടി തുറക്ക് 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 തുറക്ക്.
വണ്ടിയോ?
അമ്മേ ഞാൻ പറ്റി തുറക്ക് വണ്ടി.
അയ്യോ, thank you, thank you.
ഇതിനു വേണ്ടി മാത്രം ഞാൻ വീട്ടിൽ നിന്ന് വന്നതാണ്.
ശരിക്കും?
ആ ആ സീരിയസ് ഇല്ലെങ്കിൽ ഞാൻ നാളെ വരണ്ടേ ഞാനാ?
ആ, ശരിക്കും
ആ ഇല്ലെങ്കിൽ ഞാൻ നാളെ വരായിരുന്ന. ഇന്നിപ്പം ഗൗരിയെ വിളിച്ചപ്പോൾ അവളെ പറഞ്ഞ നിന്റെ birthday ക്ക് പരിപാടിയാണെന്ന് പറഞ്ഞോണ്ട് പറഞ്ഞ് വെച്ചലക്കി പോകുന്നതാ.
thank you, thank you so much. അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതായത് എന്തുവാ ഇവളുടെ birthday. ഞാൻ ഇന്ന് വൈകുന്നേരം റാൻഡമിൽ ഗൗരിക്ക് മെസ്സേജ് അയച്ചു. ഏഹ് റാൻഡമായിട്ട് ഗൗരിക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ വന്ന് അപ്പോൾ ഇവള് പറഞ്ഞ് birthday ആണ്, ഞങ്ങൾ ഇന്ന് ചെറിയ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നേക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ വന്നപ്പോഴത്തേക്ക് ഇവര് വേറെ വഴിക്ക് പോയി, ഞാൻ വേറെ വഴിക്ക് പോയി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടാൻ പറ്റാണ്ട് നാല് മണിക്കൂറിന് ശേഷം നാല് മണിക്കൂറിന് ശേഷം നിന്നെ കണ്ടുപിടിച്ചത്. നാല് മണിക്കൂറിന് ശേഷം നിനക്ക് പറ്റിയ സാധനം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
Thank you, thank you കുട്ടി.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ?
ഏതാ? ആ, അവരുണ്ട്.
നിങ്ങൾ മാത്രമേ ഉള്ളൂ? Very good.
Thank you.
നാളെ ജോലിയില്ല?
നാളെ ജോലിയുണ്ട്.
നാളെ എപ്പോൾ പോകാനാണ്?
നാളെ രാവിലെ പോവും, രാവിലെ പോവും, രാവിലെ തന്നെ പോകും.
രാവിലെ പോകണം. രാവിലെ പോണേ. ആ രാവിലെ പോണേ.
Thank you കുട്ടി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Thank you, thank you.
ആ ഇതിനു വേണ്ടി മാത്രം ഞാൻ അവിടെ നിന്നതാണ്.
എന്നെ പറ്റിച്ച് ആലപ്പുഴ അത് പറഞ്ഞ്.
ആ ഇല്ല, ഞാൻ വൈകുന്നേരം ഞാൻ നിന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ അവിടെ ഉണ്ട്.
ആണോ?
ഞാൻ വൈകുന്നേരം അഞ്ചു മണിയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആലപ്പുഴ ഞാൻ വിളിച്ചപ്പോഴും നാളെ കാണാന്നല്ലേ പറഞ്ഞത്.
ഞാൻ അഞ്ചു മണിക്ക് ഇറങ്ങി. ഞാൻ ഇവിടെ ഗൗരി പറഞ്ഞു ഇന്ന എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒറ്റ മിനിറ്റിൽ അങ്ങോട്ട് ഇറങ്ങി.
Thank you കുട്ടി. ഞാൻ
ഒന്നും നോക്കില്ല, ഒറ്റ മൈൻഡ് ഒറ്റ സെറ്റപ്പ്, ടക്ക് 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 എന്ന് പറഞ്ഞ പരിപാടി സെറ്റ് ചെയ്ത് ഞാൻ ഇറങ്ങി. സെൻഡ് ചെയ്ത് കൊടുത്തു.
ഇതാണ് ശിവ surprise ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ?
യാ, ഇതാണ് ഷെബു പറഞ്ഞ surprise ഉണ്ടെന്ന് പറഞ്ഞത്.
അയ്യോ, സന്തോഷം, happy.
ഓക്കെ, സന്തോഷമായില്ലേ? ഓക്കെ, അതാണ് അതാണ് അവളും ഹാപ്പി, നാണ് ഹാപ്പി.
Thank you, thank you so much.
അപ്പോൾ ഓക്കെ, ശരി എന്നാ, Okay bye.
Tata.
Family family ആയിട്ട് ഇവിടെ തന്നെ.
Seriously birthday കഴിഞ്ഞിട്ടാണ് ഞാൻ birthdayക്ക് gift കൊടുക്കണത്. സൂ പന്ത്രണ്ട് മണി കഴിഞ്ഞാ നാല് മണിക്കൂറാണ് ഞാൻ നോക്കി നടക്കണത് നിങ്ങള്.
മതി എടുത്തത്.
ഓക്കെ,
എന്റെ ഒരു ഊള വീഡിയോ എടുത്ത് ഇട്ടേക്കാണ്, ഊള വീഡിയോ എടുത്ത് ഇട്ടേക്കാണ് ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി.
കൊറേ കട്ട് കൊറേ കേക്ക് കട്ടിങ് ഉണ്ടാവില്ല അല്ലേ? ജയിക്കണ്ടേ ഇത്.
അങ്ങനെ സർപ്രൈസും കൊടുത്ത് ഞാൻ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. അവൾ ഭയങ്കര ഹാപ്പിയാണ്, അത് മാത്രം മതി, വേറൊന്നും നമുക്ക് വേണ്ട. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.